starsingerseason10-ന്റെ ഒമ്പതാമത് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിന് കിട്ടിയ മാർക്സ്, points എന്നിവയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എല്ലാ എപ്പിസോഡ്സിലെയും പോലെ ടോസ് ഇടുന്നു. കോൺവെൻറ്റ് സ്കൂളിനാണ് ഇത്തവണ ടോസ് ലഭിച്ചിരിക്കുന്നത്. കോൺവെൻറ്റ് സ്കൂൾ അവർ തന്നെ ആദ്യം പാടാനായി തീരുമാനിക്കുന്നു. കോൺവെൻറ്റ് സ്കൂളിൽ നിന്ന് കൃഷ്ണപ്രിയ, റോബിൻ, കൃഷ്ണശ്രീ എന്നിവരാണ് മത്സരിക്കുന്നത്. ഗുരുകുലത്തിൽ നിന്ന് അർച്ചന, ജോയൽ വി ജോയ്, അർജുൻ എന്നിവരാണ് മത്സരിക്കുന്നത്. ക്ലാസിക് മെലഡി റൗണ്ടിൽ ഡോക്ടർ യു കൃഷ്ണപ്രിയയാണ് ആദ്യം പാടുന്നത്. ദേവരാഗം എന്ന ചിത്രത്തിലെ ചിത്രചേച്ചി പാടി അനശ്വരമാക്കിയ ശശികല ചാർത്തിയ ദീപാവലയം എന്ന ഗാനമാണ് കൃഷ്ണപ്രിയ ആലപിച്ചത്. സുഖമില്ലാതിരുന്നിട്ടും ഈ ഗാനം മനോഹരമായി ആലപിച്ച കൃഷ്ണപ്രിയയ്ക്ക് 97.5 മാർക്കാണ് ലഭിച്ചത്. അടുത്തതായി പാടാൻ വരുന്നത് റോബിൻ റോയാണ്. ക്ലാസിക് മെലഡി റൗണ്ടിൽ കടത്തനാട്ടുമാക്കം എന്ന ചിത്രത്തിലെ ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ എന്ന ദാസേട്ടൻ പാടി മനോഹരമാക്കിയ ഗാനമാണ് റോബിൻ പാടിയത്. 98 മാർക്കാണ് നേടിയത്. അടുത്തതായി പാടാനെത്തുന്നത് കൃഷ്ണശ്രീയാണ്. സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിലാണ് കൃഷ്ണശ്രീ പാടാനെത്തുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടി ചിത്രമായ ദ്രോണ 2010 എന്ന ചിത്രത്തിലെ അഞ്ചി കൊഞ്ചാതടി മൈനക്കുഞ്ഞെ എന്ന ഗാനമാണ് കൃഷ്ണശ്രീ മനോഹരമായി ആലപിച്ചത്. 99 മാർക്ക് നേടി. എങ്കിലും മാർക്ക് കുറഞ്ഞു പോയെന്ന് തോന്നിയ കോൺവെൻറ്റ് സ്കൂൾ അപ്പീൽ നൽകുകയും 99.5 മാർക്ക് ചിത്രചേച്ചി നൽകുകയും ചെയ്തു. ഇതോടുകൂടി കോൺവെൻറ്റ് സ്കൂളിന്റെ ടോട്ടൽ സ്കോർ 295ആയി. ഗുരുകുലം ടീമിന് 295.5 മാർക്ക് വേണം. ഗുരുകുലത്തിൽ നിന്ന് ആദ്യമായി മത്സരിക്കാനെത്തുന്നത് അർച്ചന പ്രേമനാണ്. സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിലാണ് അർച്ചന മത്സരിക്കുന്നത്. വീരശിവാജി എന്ന തമിഴ് ചിത്രത്തിലെ സ്വപ്നസുന്ദരി നീതാനെ എന്ന മനോഹര ഗാനം പാടി 98.5 മാർക്കാണ് നേടിയത്. അടുത്തതായി എത്തുന്നത് ജോയൽ വി ജോയാണ്. ക്ലാസിക് മെലഡി റൗണ്ടിലാണ് മത്സരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് ജയറാം ചിത്രമായ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന ചിത്രത്തിലെ എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പു എന്ന മനോഹര ഗാനമാണ് പാടിയത്. ഈ ഗാനത്തിന് 98.5 മാർക്കാണ് കിട്ടിയത്. എങ്കിലും ഒന്നുകൂടി അപ്പീൽ ചെയ്ത് വീണ്ടും അതേ മാർക്ക് തന്നെയാണ് ചിത്രചേച്ചി നൽകിയത്. അടുത്തതായി മത്സരിക്കാനെത്തുന്നത് തൃശ്ശൂർക്കാരൻ അർജുനാണ്. സൂപ്പർ ഫാസ്റ്റ് റൗണ്ടിലാണ് അർജുൻ മത്സരിക്കുന്നത്. സൂപ്പർ ഹിറ്റ് ഷാരൂഖ് ഖാൻ ചിത്രമായ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്ന ഹിന്ദി ചിത്രത്തിലെ രുക് ജാ ഏ ദിൽ ദിവാനെ എന്ന മനോഹരമായ ഗാനമാണ് അർജുൻ ആലപിച്ചത്. ഈ അടിപൊളി പെർഫോമൻസിന് 99.5 മാർക്ക് അർജുൻ നേടി. അങ്ങനെ 296.5 മാർക്ക് നേടിയ ടീം ഗുരുകുലം വിന്നേഴ്സായി. ആറു മത്സരങ്ങളുള്ള ഈ റൗണ്ടിൽ ഗുരുകുലം 3-0-ന് മുന്നിട്ട് നിൽക്കുക. ഈ എപ്പിസോഡിലെ AI accurate സിംഗറായി തിരഞ്ഞെടുത്തത് കൃഷ്ണശ്രീയാണ്. കൃഷ്ണശ്രീക്ക് അഭിനന്ദനങ്ങൾ.